നമസ്കാരം ടീച്ചർമാരെ, ഈ വീഡിയോയിലൂടെ നമ്മൾ AWC migration എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. കുറേ പേര് പറഞ്ഞിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നത്. AWC migration അധികവും ചെയ്യുന്നത് ഒരു സെൻറ്ററിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ സെൻറ്ററിലേക്ക് ഒരു ബെനിഫിഷ്യറി വരികയാണെങ്കിൽ ആ ബെനിഫിഷ്യറിനെ നമ്മുടെ സെൻറ്ററിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയാണ് AWC migration ചെയ്യുക. അതിന് വേണ്ടത് ആ പഴയ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ആധാർ നമ്പറും നമുക്ക് വേണം. ഇതിൽ മൊബൈലിലേക്ക് OTP പോവും, ആ OTPയും പറഞ്ഞു തരണം. അങ്ങനെ നമുക്ക് ആ വ്യക്തിനെ, ആ ബെനിഫിഷ്യറിനെ നമ്മുടെ സെൻറ്ററിലേക്ക് എടുക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് മെസ്സേജ് കാണാം. അതിന് മെയിൻ കാരണം ആ ബെനിഫിഷ്യറി വേറൊരു അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ AWC migration വെച്ചിട്ട് നമുക്ക് ആ ബെനിഫിഷ്യറിനെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കി നോക്കാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് ഏറ്റവും സൈഡിൽ താഴത്ത് മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ അമർത്തുന്ന സമയത്ത് കുറേ ലിസ്റ്റ് വരും. അവിടെ AWC migration കണ്ട് അവിടെ അമർത്തുക. അവിടെ അമർത്തുന്ന സമയത്ത് നമുക്ക് കാണാം AWC migration അടിയിൽ അവിടെ അമർത്തുക. അവിടെ അമർത്തുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ആ ഏത് ആളെയാണ് എടുക്കേണ്ടത് ആളുടെ മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതായത് പഴയ ടീച്ചർ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്ത ആ മൊബൈൽ നമ്പർ അത് അടിച്ചതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ആ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു OTP പോവും. ആ OTP 5 minute സമയമായിരിക്കും ഉണ്ടാവുക. ആ 5 മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്ക് ആ OTP കിട്ടണം. അപ്പോൾ ആദ്യം ഓൾറെഡി പറഞ്ഞു വെക്കണം അങ്ങനെ ഒരു OTP വരുന്ന ആ ബെനിഫിഷ്യറി അടുത്ത്. ആ ബെനിഫിഷ്യറി നമ്മുടെ അവിടേക്ക് വന്നാണെങ്കിൽ അവരുടെ അടുത്ത് പറയണം നിങ്ങളെ ഈ ഫോണിലേക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ AWC migration പറഞ്ഞിട്ടൊരു കാര്യം ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ OTP വരും. അപ്പോൾ ആ OTP പറഞ്ഞു തന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അവർ കറക്റ്റ് അവരുടെ അടുത്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ OTP 5 minute വാലിഡിറ്റിയാണ് ഉണ്ടാവുക. ആ സമയത്തുള്ള അടിച്ചു കൊടുക്കും വേണം. കറക്റ്റായിട്ട് 5 മിനിറ്റിൽ OTP അടിച്ചു കൊടുത്തിട്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾറെഡി അവിടെ ആ ബെനിഫിഷ്യറിനെ ഓൾറെഡി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ന്യൂ രജിസ്ട്രേഷൻ വഴി കയറ്റാം. കാരണം ഡിലീറ്റ് ചെയ്തിട്ടില്ല, അവിടെ കിടക്കുകയാണെങ്കിലാണ് നമ്മൾ ഈ AWC migration വഴി ചെയ്യേണ്ടത്. OTP വരുന്ന സമയത്ത് OTP correct അടിച്ചു കൊടുക്കുക, വെരിഫൈ ചെയ്യുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പോൾ നമുക്ക് OTP വരിക, OTP വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് OTP അടിച്ചു കൊടുത്തിട്ട് വെരിഫൈ കൊടുക്കുക. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ബെനിഫിഷ്യറി ഫുൾ ഡീറ്റെയിൽസ്, ഏത് സെൻറ്ററിലാണ് ഉണ്ടായിരുന്ന പേര്, അതേപോലെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എല്ലാം വരും. ഇവിടെ മൊബൈൽ നമ്പർ നേരെ കണ്ടോ, verify and migrate. Actually mobile number verify ചെയ്ത ആളാച്ചാൽ ഇവിടെ മൈഗ്രേറ്റ് മാത്രമേ വരുള്ളൂ. ഈ ടീച്ചർ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടെ വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി അവിടെ അമർത്തിയിട്ട് നമുക്ക് മൊബൈൽ വെരിഫിക്കേഷനും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വട്ടം കൂടി OTP പോകും. അതായത് നമുക്ക് ഓൾറെഡി മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് പറയില്ല. അങ്ങനെ ചെയ്ത ഒരാളാണെന്ന് വെച്ചാൽ ഇവിടെ വെറും മൈഗ്രേറ്റ് മാത്രമേ വരുള്ളൂ. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് ഉണ്ട്. അപ്പോൾ വീണ്ടും മൊബൈൽ നമ്പർ വെരിഫിക്കേഷനാണ് ഇവിടെ നടക്കുന്നത്. അതും ഇതേപോലെ OTP വരും. 5 മിനിറ്റ് സമയം ഉണ്ടായിരിക്കും. 5 മിനിറ്റിനുള്ളത് ആ OTP ചോദിച്ചു പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറയണം. ഒന്നോ രണ്ടോ വട്ടം OTP വരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന സമയത്ത് OTP കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് വീണ്ടും വെരിഫൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ആധാർ നമ്പർ അടിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിലൊരു കേസ് ഓൾറെഡി മൊബൈൽ വെരിഫൈ ചെയ്ത ആളാച്ചാൽ ഇഷ്യൂ വരില്ല, നേരിട്ട് ആധാർ നമ്പർ ആയിരിക്കും വരിക, മൈഗ്രേറ്റ് മാത്രം വരുള്ളൂ. അപ്പോൾ ആധാർ നമ്പർ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ OTP വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ OTP കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് വീണ്ടും വെരിഫൈ അടിക്കുക. അത് ഇതിൽ മൊബൈൽ വെരിഫിക്കേഷനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെരിഫൈ ചെയ്തു. അപ്പോൾ അതിന് ശേഷം ആധാർ നമ്പർ അടിച്ചു കൊടുക്കാൻ പറയും. അതായത് ബെനിഫിഷ്യറി ആധാർ നമ്പർ. ഇപ്പോൾ കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ കുട്ടിയുടെ ആധാർ അല്ലെങ്കിൽ അമ്മയുടെ ആധാർ വെച്ചിട്ടാവും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏതാണ് അടിച്ചു കൊടുത്തത് അടിക്കുക. അതല്ല PM LM വെച്ചാൽ അവരുടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക, സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിക്കുന്ന സമയത്ത് കാണാം നിങ്ങൾക്ക് AWC migration request submitted successfully എന്ന്. അതിൽ താഴെ നമുക്ക് എഴുതിയിട്ടുണ്ടാവും ഇത് ശരിയായി വരാൻ ഏതാണ്ട് 12 മണിക്കൂർ സമയമെടുക്കും. 12 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ ബെനിഫിഷ്യറീസിൽ ആൾ വരുള്ളൂ. പിന്നെ താഴെ പേരും പിന്നെ ഏത് സെൻറ്ററിൽ നിന്ന് ഏത് സെൻറ്ററിലേക്കാണ് വന്നിരിക്കുന്നത്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാൻ പറ്റും. ഗോ ബാക്ക് ടു ലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈഗ്രേഷൻ്റെ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ മൈഗ്രേഷൻ ഇൻ പ്രോഗ്രസ് ആണ്, സക്സസ്ഫുൾ ആയിട്ടില്ല, സക്സസ്ഫുൾ ആവണം. അതായത് മൈഗ്രേഷൻ പ്രോസസ്സിന് പകരം മൈഗ്രേഷൻ സക്സസ്ഫുൾ എന്ന് വരണം. ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ വരും, ചിലപ്പോൾ അപ്പോൾ വരില്ല. നമ്മൾ അതിനുശേഷം ഒന്ന് ബാക്കിലേക്ക് പോയേക്കാം. ബാക്കിലേക്ക് പോകുന്ന സമയത്തൊന്ന് ലോഡാവും, അത് സമയമെടുക്കും. ചിലപ്പോൾ ഒന്ന് ലോഡായിട്ട് ആ ഡാറ്റയൊക്കെ ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടേ ജസ്റ്റ് നമുക്കൊന്ന് ബാക്കിലേക്ക് പോകാം. ബാക്കിലേക്ക് പോകുന്ന സമയത്ത് ഡാറ്റയൊക്കെ ഒന്ന് സിങ്ക്രണൈസ് ആവുമായിരിക്കും. എല്ലാ ഡാറ്റയും സിങ്ക്രണൈസ് ആയതിനു ശേഷം വീണ്ടും നമുക്ക് ഒന്നും കൂടി പോയി നോക്കി നോക്കാം. മോർ പോയിട്ട് AWC migration തന്നെ നമുക്കൊന്നും കൂടി എടുത്ത് നോക്കി നോക്കാം. നമ്മൾ നോക്കുന്ന സമയത്ത് AWC migration open ആകുന്ന സമയത്ത് സക്സസ്ഫുള്ളി മൈഗ്രേറ്റഡ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 12 മണിക്കൂറുള്ള ഈ ഡാറ്റ കറക്റ്റായിട്ട് അവിടെ വരും. അതായത് ബെനിഫിഷ്യറിയിൽ ഈ ലിസ്റ്റിൽ ഈ കുട്ടിയുടെ പേര് കറക്റ്റായിട്ട് വരും. ഇങ്ങനെയാണ് AWC migration ചെയ്യേണ്ടത്. ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു AWC migration എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടി നോക്കി നോക്കാം. ആദ്യം പറയുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് AWC migration ചെയ്യുന്നത്. ആ മൊബൈൽ നമ്പർ ഒരു പക്ഷേ ഒരു അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, നമ്മൾ നമ്പർ മാറിയിട്ടാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ സോറി നോ ബെനിഫിഷ്യറി ഫൗണ്ട് എന്ന് പറഞ്ഞ മെസ്സേജാണ് വരിക. അതേപോലെ തന്നെ ഒരു സെൻറ്ററിൽ നിന്ന് ആ ടീച്ചർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് AWC migration വഴി എടുക്കാൻ പറ്റില്ല. അപ്പോഴും ഇതേപോലെ സോറി നോ ബെനിഫിഷ്യറി ഫൗണ്ട് എന്നുള്ള മെസ്സേജ് തന്നെയാണ് നമുക്ക് കിട്ടുക. അതായത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക: sorry no beneficiary found, try searching with another mobile number എന്നുള്ള മെസ്സേജാണ് വരിക.
ഇനി ഒരു കാര്യം കൂടി നോക്കി നോക്കാം. അതായത് AWC migration അല്ലാതെ വേറെ രണ്ട് മൈഗ്രേഷൻ കൂടി നമ്മുടെ പോഷൻ ട്രാക്കറിൽ വരുന്നുണ്ട്. ഒന്ന് PMന് മാത്രമുള്ള മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദറും പിന്നെ മൈഗ്രേറ്റ് ഔട്ടും. ഇത് നോക്കുന്നതിന് വേണ്ടി നമുക്കൊരു PMൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം. PMൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഏതെങ്കിലും ഡീറ്റെയിൽസ് എടുത്തിട്ട് സൈഡത്തെ മൂന്ന് കുത്തമർത്ത് രണ്ടാമത് കണ്ടോ മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദർ. ഈ മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദർ ആകെ ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PM LM ആയിട്ട് മാറുമ്പോൾ, അതായത് PM delivery കഴിഞ്ഞിട്ട് LM ആയി മാറുമ്പോൾ PM എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നിന്ന് LM എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറ്റാൻ വേണ്ടി മാത്രമാണ് മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദർ ചെയ്യുക. ആ സമയത്ത് ഡെലിവറി ഡേറ്റൊക്കെ അടിച്ചിട്ട് അപ്പോൾ കുട്ടിയുടെ ബർത്ത് വെയ്റ്റും ബർത്ത് ഹൈറ്റും അടിച്ചിട്ട് കുട്ടീനെ അതേപോലെ PMനെ LM ആക്കും, കുട്ടീനെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. അല്ലാതെ ഒരു സമയത്ത് പോലും ആ ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതേപോലെ താഴെ വരെയുള്ള ഓപ്ഷനാണ് മൈഗ്രേറ്റ് ഔട്ട്. മൈഗ്രേറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബെനിഫിഷ്യറി താൽക്കാലികമായി കുറച്ച് സമയത്ത് നമ്മുടെ സെൻറ്ററിൽ നിന്ന് മാറുകയാണെങ്കിൽ അവരെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് മൈഗ്രേറ്റ് ഔട്ടിൽ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ ബെനിഫിഷ്യറി തിരിച്ച് വരുന്ന സമയത്ത് മൈഗ്രേറ്റും ചെയ്തിട്ട് ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. കാരണം മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് അവരെ ഹൈറ്റും വെയിറ്റ് എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അതിന് വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതും AWC മൈഗ്രേഷനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ഇതിപ്പോൾ PMൻ്റെ കേസിലാണ് നമ്മളീ പറഞ്ഞത്. ഇനി PM അല്ലാതെ വേറെ കേസ് നോക്കി നോക്കാം. വേറെ കേസ് എന്ന് പറഞ്ഞാൽ PM അല്ലാതെ ഏത് ബെനിഫിഷ്യറി നോക്കിയാലും ആ ബെനിഫിഷ്യറിക്കൊക്കെ മൈഗ്രേറ്റ് ഔട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. PMന് മാത്രമായിരിക്കും മൈഗ്രേറ്റ് ഔട്ട് ലാക്ടേറ്റിംഗ് മദർ ഉണ്ടാവും. നമുക്ക് ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു കുട്ടികളെ എടുത്ത് നോക്കാം. കുട്ടികളുടെ കാറ്റഗറി നമ്മളിപ്പോൾ 6 to 3 എടുത്തു. ആദ്യത്തെ കുട്ടീനെ എടുത്ത് സൈഡിൽ അമർത്തുന്ന സമയത്ത് അവിടെയും കണ്ടു മൈഗ്രേറ്റ് ഔട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ എല്ലായിടത്തും ഉണ്ടാവും. അതേപോലെ PMന് മൈഗ്രേറ്റിംഗ് ടു ലാക്ടേറ്റിംഗ് മദർ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. AWC migration എങ്ങനെയാണ് ചെയ്യാമെന്നും അതെന്തുകൊണ്ടാണ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചേർക്കുകയാണ്. പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ 21.0 വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അത് അപ്ഡേറ്റ് ചെയ്യാത്തവർ അപ്ഡേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ THR HCM എടുക്കുന്നത് അറ്റൻഡൻസ് എടുക്കുന്നതിന് സമയത്തൊക്കെ വരുന്ന കുറച്ച് ചെറിയ ചെറിയ എറേഴ്സ് അത് അപ്ഡേറ്റ് ചെയ്താൽ ശരിയാവുന്നുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുറേ പേര് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന ഇഷ്യൂവിനെ പറ്റിയിട്ട് ചോദിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറയുന്നത് അത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കിട്ടാത്തവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം ന്യൂ രജിസ്ട്രേഷൻ്റെ വീഡിയോ ലിങ്ക് കൂടി. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് AWC migration, PM to lactating mother migration, അതേപോലെ മൈഗ്രേറ്റ് ഔട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് മുമ്പത്തെ വേർഷനിലത്തെയാണ്. എന്നാലും ആ വീഡിയോ കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.